പൊതുസംവാദത്തിന്റെ മാന്യത കളഞ്ഞ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ചോദ്യം മൻമോഹൻ സിംഗിനോടാണെങ്കിൽ ഉത്തരം അത് narendra modi എന്നാണ്. രാഷ്ട്രീയ വിരോധം കൊണ്ടല്ല മൻമോഹൻ സിംഗിന്റെ പരാമർശം, കാര്യകാരണങ്ങൾ സഹിതമാണ് ഈ കടന്നാക്രമണം. സ്വതവേ മൃദുഭാഷിയാണ് manmohan singh. ആരെയും കുറ്റം പറയാത്ത, ആർക്കെതിരെയും അകാരണമായി ഒരാരോപണവും ഉന്നയിക്കാത്തയാൾ. രാഷ്ട്രീയക്കാരന്റെ തനി സ്വഭാവം അടുത്തുകൂടി പോയിട്ടില്ലാത്ത മുൻ പ്രധാനമന്ത്രി. എന്നാൽ ആ പതിവ് വിശ്രമ ജീവിതം നയിക്കുന്ന manmohan singh അത് തിരുത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ അന്തസ് അത്രയും ഇല്ലാതാക്കുമ്പോൾ എങ്ങനെ മൗനം പാലിക്കാനാവും? പഞ്ചാബിലെ കർഷകർക്ക് എഴുതിയ കത്തിലാണ് manmohan singh മോദിയെ വിമർശിക്കുന്നത്. പാർലമെന്റിനകത്തും പുറത്തും modi നടത്തിയ വെറുപ്പിന്റെ ഭാഷണങ്ങളെ ഒന്നൊന്നായി ചൂണ്ടിക്കാട്ടുന്നതാണ് കത്ത്. രാജ്യത്തെ മുസ്ലിങ്ങളെയും പ്രതിപക്ഷത്തെയും അവഹേളിക്കാനും അപമാനിക്കാനും നിരന്തരം modi ശ്രമിക്കുകയാണ്. രാജസ്ഥാനിൽ വോട്ടിന് വേണ്ടി മുസ്ലിം വിഭാഗത്തെ നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളെ ജനിപ്പിക്കുന്നവരെന്നും ആക്ഷേപിച്ചു. കോൺഗ്രസ് അധികാരത്തിലേറിയാൽ ഹിന്ദു സ്ത്രീകളുടെ താലിമാല വരെ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് പറയാൻ തന്റെ വാക്കുകൾ വളച്ചൊടിച്ചു. താൻ ഒരിക്കലും ഒരു സമൂഹത്തെയും മറ്റൊന്നിനേക്കാൾ വലുതായി കണ്ടിട്ടില്ല. സമൂഹത്തെ ഭിന്നിപ്പിച്ച് വോട്ട് നേടി ഭരണം പിടിക്കാൻ വേണ്ടി modi തരം താണ കളികൾ കളിക്കുകയാണെന്ന് കത്തിൽ manmohan singh ആരോപിച്ചു. കർഷകരുടെ ജീവിതത്തെ മൊത്തം ദുസ്സഹമാക്കിയത് തന്റെ പിൻഗാമിയായി അധികാരത്തിലേറിയ മോദിയാണ്. കർഷകന്റെ വരുമാനം 2022ഓടെ ഇരട്ടിയാക്കുമെന്ന് വീമ്പ് പറഞ്ഞ modi കർഷകരുടെ വരുമാനം ഇല്ലാതാക്കി. പ്രതിദിനം 27 രൂപ മാത്രമാണ് ഒരു കർഷകന്റെ വരുമാനം. അതേസമയം അവന്റെ ശരാശരി കടമെന്ന് പറയുന്നത് 27,000 രൂപയും. ആലോചനയില്ലാതെ നടത്തിയ GSTയും തെറ്റായ നയങ്ങളും വളത്തിന്റെയും ഇന്ധനത്തിന്റെയും എല്ലാം വില ഇരട്ടിയാക്കി. വികലമായ കർഷക നിയമം നടപ്പാക്കാനൊരുങ്ങിയ മോദിക്കെതിരെ സമരം നടത്തിയ കർഷകരെ ഇത്തിക്കണ്ണികളെന്നും സമരജീവികളെന്നും ആക്ഷേപിച്ചു. അവർക്കെതിരെ റബ്ബർ ബുള്ളറ്റുകളും ലാത്തികളും ഉപയോഗിച്ച് നടത്തിയ കൊടും ക്രൂരതയ്ക്കപ്പുറമായിരുന്നു മോദിയുടെ ഈ പ്രയോഗങ്ങൾ. 750ഓളം കർഷകർ മരിച്ചതിൽ ഭൂരിഭാഗവും പഞ്ചാബിൽ നിന്നായിരുന്നു. കഴിഞ്ഞ 10 വർഷവും പഞ്ചാബികളെയും പഞ്ചാബിനെയും അപമാനിക്കാനാണ് modi ശ്രമിച്ചിരുന്നതെന്നും പഞ്ചാബിലെ കർഷകനയച്ച കത്തിലുണ്ട്.
ICL FinCorp, the intelligent choice.